Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എൻ്റെ കയ്യിലുള്ള കുറച്ച് ഹാങ്ങിങ് വിൻക ഒന്ന് കാണിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴൊരു 8, 9, 10 വെറൈറ്റിയോളം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത് രണ്ടാഴ്ച മുമ്പ് എടുത്തൊരു വീഡിയോ ആണേ. അപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഉണ്ട് കണ്ടല്ലേ. നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയിൽ. ഇവിടെ ഇപ്പോൾ ഷെയ്ഡിലാണ് ഇങ്ങനെ വെച്ചേക്കുന്നതെങ്കിൽ നല്ല വെയിലുള്ള ഭാഗത്താണ് നമ്മുടെ ഈ പ്ലാന്റ് ഇരിക്കുന്നത് കേട്ടോ. ഈ പ്ലാന്റിനെന്ന് വെച്ചാൽ നല്ല വെയിൽ ആവശ്യമാണ്. അങ്ങനെ വരുമ്പോഴാണ് ഒത്തിരി വലിയ പൂക്കളുണ്ടാകുന്നതും അതുപോലെ തന്നെ നല്ല കളറായിട്ട് പൂക്കൾ വരുന്നതും ഒക്കെ ഈ വെയിലത്തിരിക്കുമ്പോഴാണ് കേട്ടോ. പക്ഷേ ഇത് തണലത്തെടുത്ത് വയ്ക്കുകയാണെങ്കിൽ ഈ ഫ്ലവറിന് ഇത്രയും വലിപ്പവും കാണത്തില്ല. അതുപോലെ തന്നെ ഇതിന് കളർ വ്യത്യാസം വരാറുണ്ട്, ഇത്രയും കളർ കിട്ടത്തില്ല. വെയിലത്തിരിക്കുമ്പോൾ നല്ല കളർ കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ അധികം കെയറിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ വച്ച് പിടിപ്പിക്കാനും പറ്റും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മളിതുപോലെ ഹാങ്ങിങ് പ്ലാന്റ് ഒക്കെ ഇഷ്ടപ്പെട്ട് ഒരുപാട് പെറ്റൂണിയൊക്കെ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഈ പെറ്റൂണിയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്നെന്തോ എനിക്ക് പറ്റാത്തൊരു പ്ലാന്റാണ് കേട്ടോ പെറ്റൂണിയ എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോകും. അതേസമയം ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ നമ്മളങ്ങനെ അധികം കെയറൊന്നും കൊടുത്തില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ നഷ്ടപ്പെട്ടു പോകത്തില്ല കേട്ടോ. ഇതാണ് എനിക്ക് ആദ്യം കിട്ടിയ എൻ്റെ പ്ലാന്റ്, മദർ പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല റോസ് കളറാണ് വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല നല്ല രീതിയിൽ പെട്ടെന്ന് ഹാങ്ങായി വരികയും ചെയ്യും. ഇപ്പോൾ ഒരുപാട് കളറൊന്നും ഇല്ലെങ്കിലും ഇതൊരു 2-3 പോട്ടിലൊക്കെ ഇതുപോലെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല വെയിലായതുകൊണ്ട് വീഡിയോയിൽ അത്ര ക്ലിയർ ആവുന്നില്ല കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ റെഡ് കളറാണ്, നല്ല കളറാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഞാൻ കുറച്ച് ദിവസം ഷെയ്ഡിലൊക്കെ എടുത്ത് വെച്ചപ്പോൾ വേറൊരു കളറായിട്ടൊക്കെ വന്ന ഒരു മജന്ത പോലെ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും വെയിലത്ത് വെച്ചപ്പോൾ നല്ല റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വിൻകയുടെ അറിയാലോ കാര്യം, നമ്മുടെ ഗ്രൗണ്ട് വിൻകയാണെങ്കിലും കളർ ചേഞ്ചസ് ഒക്കെ വരാറുണ്ട്. സീഡിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഒരു കളറ്, ചിലപ്പോൾ ക്ലൈമറ്റിൻ്റെ വ്യത്യാസം അനുസരിച്ചൊരു കളറ് അങ്ങനെയൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ ബേബി പിങ്കാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒത്തിരി പൂക്കൾ ഉണ്ടാവുകയും ചെയ്യേ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ പ്രൊപ്പഗേഷൻ വരുമ്പോഴത്തേക്കും ഇത് നമ്മുടെ ഇതിൻ്റെ സീഡ് എടുത്തിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സ്റ്റെം കട്ട് ചെയ്ത് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്നത് അങ്ങനെ അത്ര പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകത്തില്ല കേട്ടോ. ഇത് ഒന്നുകിൽ സീഡിൽ നിന്ന് നമുക്ക് മുളപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ച് നമുക്ക് മുളപ്പിച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്യാൻ നമുക്ക് നല്ല വിഷമമായിരിക്കും കേട്ടോ. കാരണം എപ്പോഴും അതുപോലെ പൂക്കളായിരിക്കും. അതുകൊണ്ട് തന്നെ സ്റ്റെമ്മ് കട്ട് ചെയ്തെടുക്കുന്നത് ഒത്തിരി വിഷമമുള്ളൊരു കാര്യമാണ്. കണ്ടില്ലേ, ഇത് നമ്മുടെ ആദ്യത്തെ ആ ഒരു റോസ് കളറാണ് കേട്ടോ. നടുക്കായിട്ട് ഒരു വൈറ്റ് സ്പോട്ടും കൂടി വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല പൊക്കത്തിലാണ് കിടക്കുന്നത്.
ഇപ്പം വീഡിയോ എടുക്കാനായിട്ട് മുറ്റത്ത് നിന്നിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നല്ല ഹൈറ്റിലാണ്, അതുകൊണ്ട് അത്ര ക്ലിയറായിട്ട് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. വെള്ളം ഒഴിക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് സിറ്റൗട്ടിലോട്ടൊന്ന് കയറി നിന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാൻ പറ്റും. പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ സ്റ്റാൻഡ് ഉപയോഗിച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ എനിക്ക് എന്നെ കൊണ്ടത് പറ്റുന്നില്ല കേട്ടോ. പറ്റുന്നില്ല എന്ന് വെച്ചാൽ ഫ്ലവർ ഒരു സ്ഥലത്ത്, ഞാൻ പിടിക്കുന്നത് വേറൊരു സ്ഥലത്ത്, അങ്ങനെയൊക്കെ ആയിരിക്കും. നല്ല വെയിലുമാണ് കേട്ടോ. അപ്പോൾ കിട്ടുന്നുണ്ടോ അങ്ങനെ നോക്കാനും പറ്റത്തില്ല. അങ്ങനെ ഇതിപ്പോൾ കയ്യിൽ വെച്ച് കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് അങ്ങനെയൊക്കെ എടുക്കുവാണേ. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ എവിടെ കിട്ടുവാണെങ്കിലും നിങ്ങൾക്ക് ധൈര്യപൂർവ്വം വാങ്ങിക്കാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണേ. ഇതുപോലെ ഹാങ് ചെയ്തിടുകയാണെങ്കിൽ ഒത്തിരി ഭംഗിയായിരിക്കും. ഇതിപ്പോൾ അധികം അങ്ങ് ഹാങ്ങായിട്ട് വന്നിട്ടില്ല. ഇനി ഇതിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഹാങ്ങായി വരും കേട്ടോ. പിന്നെ സീഡിൽ നിന്ന് മുളപ്പിക്കാനായിട്ട് കുറച്ച് താമസമൊക്കെ വരും. എന്നാലും സീഡിൽ നിന്ന് കിട്ടുന്നത് നല്ല കളറുള്ള പ്ലാന്റൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. ആ റെഡും അതുപോലെ തന്നെ ബേബി പിങ്കും എനിക്ക് സീഡിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതുമൊക്കെ എല്ലാം നല്ല രീതിയിൽ ഫ്ലവറായി ഇങ്ങനെ വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ. ഇപ്പോൾ നമുക്ക് ട്രെൻഡിങ് ആയി ഇരിക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഹാങ്ങിങ് വിൻക എന്ന് പറയുന്നത്. നേരത്തെ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം, എൻ്റെ കയ്യിൽ ഒരുപാട് ഗ്രൗണ്ട് വിൻക ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ല കേട്ടോ, കുറേയൊക്കെ പോയിട്ടുണ്ട്. വീണ്ടും ഒന്നിൽ നിന്ന് കളക്ട് ചെയ്യുവാണ്. ഇപ്പോൾ കുറച്ചുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാന്റ് കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഹാങ് ചെയ്യാനായിട്ട് വേറെ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാൻ ഇതുപോലെ അങ്ങ് ഹാങ് ചെയ്തിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒക്കെ നമുക്ക് സ്ഥലം കുറവുള്ളവർക്കൊക്കെ ഇങ്ങനെ ഈ ഒരു രീതിയിലും ചെയ്യാനായിട്ട് പറ്റും. പൊട്ടിപ്പോകത്തൊന്നുമില്ല കേട്ടോ. പിന്നെ അത് പോട്ട് ചെയ്തേക്കുന്നത് ഞാൻ കരിയില കൂടുതൽ ഉപയോഗിച്ച് പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അധികം വെയിറ്റ് വരത്തില്ല, നമുക്കിതുപോലെ എന്താ താഴോട്ട് തൂക്കിയിടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു പോട്ടിങ്ങിൻ്റെ വീഡിയോ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കയറി കാണണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇട്ടിട്ട് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആ ഒരു രണ്ട് ഇത് വരുമല്ലോ, ആ ഒരു ഡ്രോപ്പ് വരുന്ന ഭാഗത്ത് ഇതുപോലെ ഈ ഹൂക്ക് ഇങ്ങനെ ഇട്ട് താഴോട്ട് ഇട്ടേക്കുവാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞില്ലേ, രണ്ടാഴ്ച മുമ്പ് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ താഴത്തെ പോട്ടിലുള്ളത് കുറച്ച് വലിപ്പം കുറഞ്ഞ പ്ലാന്റാണ്. ഇപ്പോൾ എല്ലാം ഫ്ലവറൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവറായി വരുന്നതനുസരിച്ച് ഞാൻ പുതിയ വീഡിയോ ഒക്കെ ഇടാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഹാങ്ങിങ് വിൻകയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഇതിലുള്ളതെല്ലാം കുഞ്ഞു തൈകളാണ്. പിന്നെ ആ പോട്ട് ഇട്ടേക്കുന്നത് അത്ര ഒരു കറക്റ്റായിട്ടല്ല കേട്ടോ. എല്ലാം ഒരേ ലെവലിൽ വരുമ്പോഴാണ് നമുക്ക് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്. കണ്ടില്ലേ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതാ ഇത് കണ്ടോ, നമുക്ക് കളർ ചേഞ്ചസൊക്കെ വരാൻ സഹായിക്കുന്ന ഒരാളാണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. പൂമ്പാറ്റയൊക്കെ വന്നിട്ട് പോളിനേഷനൊക്കെ വന്നിട്ടാണ് നമുക്ക് വേറെ വേറെ കളർ വന്നിരിക്കുന്നത് കണ്ടോ. അതിൽ നിന്ന് പൂമ്പൊടിയൊക്കെ തേനും ഒക്കെ കുടിച്ചതിന് ശേഷം അടുത്ത ഒരു പൂവിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ സീഡിലൊക്കെ വരുന്നത് ചിലപ്പോൾ വ്യത്യാസപ്പെട്ട കളറുകളായിരിക്കും, വേറെ വേറെ കളറൊക്കെ ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് സീഡ് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഇന്ന കളറായിരിക്കും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇതുപോലെ ചിലപ്പോൾ വ്യത്യാസങ്ങളൊക്കെ വരാറുണ്ട്, പോളിനേഷനൊക്കെ വന്നിട്ട് വ്യത്യാസം വരും. കാരണം നേരത്തെ ഒരു റോസ് ഫ്ലവറിലാണ് ഇരുന്നത്, ഇപ്പോൾ അതാ ഈ ഒരു ബേബി പിങ്കിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്ന ഒരു കളറായിരിക്കും ഇനി നമുക്ക് ചിലപ്പോൾ കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ സീഡൊക്കെ വാങ്ങുമ്പോൾ കറക്റ്റ് ഇന്ന കളറൊക്കെ ഉണ്ടാകും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റത്തില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ വിരിഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ ഈ അറ്റത്തായിട്ട് നമുക്കൊരു പോട്ട് കൂടി വെക്കണമായിരുന്നു. പിന്നെ ഇത് അത്യാവശ്യം ചെറിയ പ്ലാന്റാണ് കേട്ടോ. പിന്നെ നല്ല ഈ ചെറിയ പ്ലാന്റ് ആണെങ്കിലും നമ്മൾ നല്ല വെയിലത്തൊക്കെ വെക്കുമ്പോഴാണ് പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാകുന്നത്. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തണലത്ത് വെച്ചാൽ അത്രയ്ക്ക് ഗ്രോത്ത് ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ ഫ്ലവറിന് കളർ കാണത്തില്ല കേട്ടോ, കളറൊക്കെ കുറവായിരിക്കും. അതേസമയം നല്ല വെയിലത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഗ്രോത്ത് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് ഇപ്പം കുറച്ച് ഈ അറ്റത്തായിട്ട് ഒരു പോട്ട് കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ താഴത്തെ റോയിലുള്ള പ്ലാന്റ്സൊക്കെ കുറച്ചുകൂടി വലുതായിട്ടുണ്ട് കേട്ടോ. പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ അടുത്തൊരു ദിവസം കാണിക്കാവേ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡെന്നേ വരുന്നുള്ളൂ കേട്ടോ. കുറേ ദിവസം കൊണ്ട് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പിറകെ ആയിരുന്നു, ഇപ്പോഴാണ് നമ്മുടെ ഹാങ്ങിങ് വിൻകയിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊക്കെ ഈ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടം ആവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ thanks for watching.